മഹാകവി കുമാരനാശാൻ ചരമശതാബ്ദി ആചരണ സമിതി കണ്ടല്ലൂർ മേഖലാ കമ്മിറ്റി രൂപീകരിച്ചു. വിജയൻ ചെമ്പക അധ്യക്ഷത വഹിച്ചു. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾ വിവിധ സംഘടനകളുടെ സഹകരണത്തോടെ നടത്തുവാൻ തീരുമാനിച്ചു.
മഹാകവി കുമാരനാശാൻ ചരമശതാബ്ദി ആചരണ സമിതി കണ്ടല്ലൂർ മേഖലാ കമ്മിറ്റി രൂപീകരിച്ചു.
അദ്ദേഹം ഉയർത്തിക്കാട്ടിയ സാമൂഹ്യ വിപ്ലവപരമായ ആശയങ്ങളെ ഏതെല്ലാം രീതിയിൽ നമ്മുടെ സമൂഹത്തിലേക്ക് സന്നിവേശിപ്പിക്കാൻ പറ്റും, എങ്ങനെയെല്ലാം അത് പ്രാവർത്തികമാക്കി, എങ്ങനെയെല്ലാം പരസ്യ ഒരു ഒരു പ്രചരണം കൊടുക്കാൻ പറ്റും എന്നുള്ള നിലയിലായിരിക്കണം നമ്മുടെ ഒരു ചർച്ച മുന്നോട്ട് പോകേണ്ടത്.
അപ്പോൾ ഇതിനകത്ത് ആശാൻ ആദ്യത്തെ കവിതയിൽ തന്നെ അത്തരമൊരു ടെക്നിക്കൽ നോളജ് പുതിയതായി സമൂഹത്തിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഒരാളുടെ നോട്ടം എന്ന് പറയുന്നത് അതൊരു വിശേഷപ്പെട്ട നോട്ടമാണ്.
ഈ പറയുന്ന ദുരവസ്ഥയിൽ പറയുന്ന വിഷയമായാലും അല്ലെങ്കിൽ വിശ്വാസ ജടിലമായ ഒരു കാലഘട്ടത്തിൽ സീതയെ കൊണ്ട് അത്രയും അധികം ചോദ്യങ്ങൾ ചോദിപ്പിച്ചുകൊണ്ട്
പരിപാടി ഇത് കഴിയില്ല.
ഒരു വ്യക്തിത്വത്തിന്റെ മഹത്വം എത്രത്തോളമാണ് വായിച്ചു വരുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും, രാമൻ എത്രയോ താഴെയാണ്.
നമ്മുടെ നമ്മുടെ മീറ്റിംഗ് ഉണ്ടായിരുന്നല്ലോ ഇത് കഴിഞ്ഞിട്ട്.
ഒരു കവി മാത്രമായിരുന്നില്ല അദ്ദേഹം. അദ്ദേഹം ഒരു കലാപകാരിയും കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ കൃതികൾ സമൂഹത്തിന്റെ മുഖത്തേക്ക് നോക്കി മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് ഇവിടെ സാറ് പറഞ്ഞു. ഇങ്ങനെ ഇയാളെ ജീവിക്കാൻ തന്നെ.
പൊരുതി ജയിപ്പതസാധ്യം, ഒന്നിനോടൊന്നൊരു മതവും പൊരുതാലൊടുങ്ങുകയില്ല. എല്ലാ മതങ്ങളുടെയും സാരാംശം ഒന്ന് തന്നെയാണ്. മനുഷ്യൻ പരസ്പരം സ്നേഹിക്കുവാനാണ് പഠിക്കേണ്ടത് എന്ന് ലോകത്ത് ലോക ജനതയെ പഠിപ്പിച്ച മാനവികതയുടെ ദർശനത്തിന്റെ പ്രയോക്താവായി മാറിയ ശ്രീനാരായണ ഗുരുദേവന്റെ ശിക്ഷണത്തിൽ വളർന്നു വന്ന ആളാണ് കുമാരനാശാൻ എന്നതായിരിക്കാം ആശാൻ പറഞ്ഞ ആ ദർശനങ്ങൾ സ്നേഹമാണ്.
പക്ഷേ ഭാഷയിലുള്ള പ്രയോഗവും അതിലെ സൗന്ദര്യാത്മകതയും അത് ആശാനുള്ളതൊന്നും ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. ഞാൻ പണ്ടൊക്കെ വായിച്ചിട്ടുള്ളതാണ്, എല്ലാം മറന്നുപോയി. അപ്പം കൃഷ്ണകുമാർ പറഞ്ഞു കേട്ടോ, മനസ്സിലായതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല, അറിയില്ല. അതുകൊണ്ട് നമുക്ക് ഓരോ ഓരോ കൂട്ടായ്മയിലും ഓരോ കൃതികളെക്കുറിച്ച് സംസാരിക്കാം. അതിന് നമ്മൾ തിരഞ്ഞെടുത്ത് വിഷയം കൊടുക്കുക. അടുത്ത പ്രാവശ്യം നമ്മൾ ചണ്ടാല വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതാണ്.
ലോകം കണ്ട നവോത്ഥാനം, കേരളം കണ്ട നവോത്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ശ്രീനാരായണ ഗുരു. ഈ ശ്രീനാരായണ ഗുരു എന്ന് പറയുമ്പോഴത്തേക്ക് അദ്ദേഹം കേരളം എന്ന് പറയുന്ന ഒരു കാലഘട്ടം, അതായത് നാൽപ്പത്തി ഏഴുകൾക്ക് മുൻപ്, നാൽപ്പത്തി ഏഴിൽ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടം, പ്രൊഫസറൊക്കെ പറഞ്ഞതുപോലെ ആ കാലഘട്ടം എന്ന് പറയുന്നത് വലിയൊരു ഇരുണ്ട കാലഘട്ടം എന്ന് പറയും. അങ്ങനെ അധികമായി വരുന്ന അത് ആ ഒരു ഇരുള്, അതായത് നമ്മൾ കണ്ടുവച്ചിരുന്ന കുറച്ചധികം, അതായത് വസ്ത്രം പോലും ധരിക്കാൻ ഒരു മനുഷ്യനെ വ്യക്തികളായിട്ട് കാണാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഓരോരുത്തരെയും അതായത് മതത്തിന്റെ വേലിക്കെട്ടിൽ കൊണ്ട് മാത്രം കാണുന്നു. അവൻ
വിജയൻ ചെമ്പക അധ്യക്ഷനായി. J Baburaj Kayamkulam, Saubhagyakumari, Ashokan Ramanujan, P Nandakumar, Fansaridas, Kandalloor Mohanan, B Chittaranjan, Lahiri, Shinikutty, M K Sudhakaran, Premsagar, Sujimol, Laljith B എന്നിവർ സംസാരിച്ചു. കെ എസ് ആനന്ദചന്ദ്രൻ സ്വാഗതവും എസ് അനിൽപ്രസാദ് കൃതജ്ഞതയും പറഞ്ഞു. വിജയൻ ചെമ്പക ചെയർമാനും പി നന്ദകുമാർ കൺവീനറായും അൻപത്തിയൊന്ന് പേരടങ്ങുന്ന ആചരണ സമിതി രൂപീകരിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾ വിവിധ സംഘടനകളുടെ സഹകരണത്തോടെ നടത്തുവാനും തീരുമാനിച്ചു. C D net news, Kayamkulam.